ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ചിത്രം ബോക്സ് ഓഫീസിന് പുതിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാത്ത ഒരു ചിത്രമായിരുന്നു. ബോക്സ് ഓഫീസിൽ എങ്ങനെ റൺ നടത്തുമെന്ന് ഒരു പിടിയുമില്ലായിരുന്നു. ട്രാക്കർമാർ പോലും ഇതിന് വലിയ പ്രതീക്ഷ കൊടുത്തിരുന്നില്ല. പക്ഷേ നല്ലൊരു അഭിപ്രായം കിട്ടിയാൽ ഗംഭീര സക്സസ് ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് മാത്രം വിലയിരുത്തിയിരുന്നു. പക്ഷേ ഇങ്ങനെയൊരു box office collection നേടുമെന്ന് ഒരിക്കൽ പോലും ട്രാക്കർമാർ പോലും വിചാരിച്ചില്ല. അതൊക്കെ പോട്ടെ, പ്രൊഡക്ഷൻ ഹൗസ് പോലും വിചാരിച്ചില്ല. സെക്കൻഡ് പാർട്ടിൽ പിടിക്കാമെന്നായിരുന്നു അവർ പോലും വിചാരിച്ചത്. എന്നാൽ ലോക സഞ്ചരിച്ചത് മറ്റൊരു മാജിക് നമ്പറിലേക്കാണ്. ഇനിയിപ്പോൾ കുറച്ച് കോടികൾ കൂടി മതി 300 കോടി എന്ന വേൾഡ് വൈഡ് ഗ്രോസിലേക്ക് ലോക എത്താനായി. ഇങ്ങനെയുള്ള സർപ്രൈസ് വിജയങ്ങൾ ഇനി മോളിവുഡിന് സമ്മാനിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പല ട്രാക്കർമാരും വിലയിരുത്തുന്നത്. അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സക്സസ് ഇനി വരാൻ പോകുന്ന പല സിനിമകൾക്കും പ്രതീക്ഷിക്കാം. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് ചില മോഹൻലാൽ സിനിമകളിലാണ്. മോഹൻലാൽ സിനിമകൾക്ക് അങ്ങനെ ചില സഞ്ചാരങ്ങൾ നടത്താൻ കഴിയുമെന്ന് നേരത്തെ തന്നെ ട്രാക്കർമാർ വിലയിരുത്തും. കാരണം അദ്ദേഹത്തിന്റെ ഫാൻ ബേസ് അതുപോലെയാണ്. തുടക്കം മുതൽ ഗംഭീര അഭിപ്രായം നേടിയാൽ പിന്നെ ചെന്ന് നിൽക്കുന്നത് വലിയ വലിയ റെക്കോർഡുകളിലാണ്. തുടരും എമ്പുരാനുമൊക്കെ എക്സാമ്പിൾ മാത്രമാണ് ഈ കാലഘട്ടത്തിൽ. നേരത്തെയും പല സിനിമകളും നമുക്ക് എടുത്തു പറയാൻ കഴിയും. അതുപോലൊരു സിനിമ ബോക്സ് ഓഫീസിൽ സംഭവിക്കണം. ഇനി വരാൻ പോകുന്നതും അതുപോലൊരു സിനിമ തന്നെയാണ് drishyam 3 എന്ന സിനിമ. പാൻ ഇന്ത്യൻ അപ്പീലുള്ള ഒരു ചിത്രം തന്നെയാണ് drishyam 3. പല ഭാഷകളിലും എത്താനും പ്രേക്ഷകർ കാണാനുമുള്ള സാധ്യത ഈ ചിത്രത്തിനുണ്ട്. 1നും 2നും ലഭിച്ചതിന് മുകളിൽ ദൃശ്യം 3ക്ക് അഭിപ്രായം ലഭിക്കുകയാണെങ്കിൽ കേരളത്തിൽ 100ഉം വേൾഡ് വൈഡിൽ 200നും മുകളിൽ നേടാനുള്ള സാധ്യത ഈ ചിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന അഭിപ്രായങ്ങൾ ആ ചിത്രത്തിന് കിട്ടണം, എന്നാലേ അത് സംഭവിക്കുകയുള്ളൂ. പിന്നൊന്ന് നോക്കി കാണുന്നത് bha bha ba എന്ന ചിത്രത്തെയാണെന്നും ട്രാക്കർമാർ പറയുകയാണ്. എല്ലാം എസ്റ്റിമേറ്റുകളും ആദ്യകാല കണക്കൂട്ടലുകൾക്കും അപ്പുറത്തേക്ക് എല്ലാം പോകുന്ന സമയമാണിപ്പോൾ മോളിവുഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലോകയിലൂടെ കണ്ടുവെന്നും ട്രാക്കർമാർ വിലയിരുത്തുന്നു. അപ്പോൾ ഇനി വരേണ്ടത് അങ്ങനെയുള്ളൊരു പ്രതീക്ഷ നൽകുന്നത് bha bha ba എന്ന ചിത്രത്തിലാണ്. ഇപ്പോൾ വലിയ പ്രതീക്ഷയില്ലെങ്കിലും തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞ് തുടരും അല്ലെങ്കിൽ ലോക പോലുള്ളൊരു ഉയർന്ന പോസിറ്റീവ് പ്രതികരണം ലഭിക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്നും 100 കോടിയും വേൾഡ് വൈഡിൽ നിന്നും 200 കോടിക്കും മുകളിൽ ലഭിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നതാണ് അവരിപ്പോൾ തേടുന്നത്. ട്രാക്കർമാർ ഈ കാര്യങ്ങൾ പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്നും അവർ ചോദിക്കുന്നു. കാരണം bha bha ba അങ്ങനെ ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ മലയാള സിനിമ പരിചയപ്പെടാത്ത ഒരു കഥാപരിസരവും ഒരു കഥ പറച്ചിലും ഒരു വ്യത്യസ്ത സിനിമയും അതിനൊപ്പം തന്നെ ഇതുവരെ കാണാത്ത ഒരു മോഹൻലാലിന്റെ വരവും ഒക്കെ ഈ ചിത്രത്തിനെ വല്ലാത്ത രീതിയിൽ കൊണ്ടുപോകാനുള്ള സാധ്യത നിലനിർത്തുന്നുണ്ട്. മോഹൻലാലിന്റെ ഇതിനകത്തെ വരവ് തന്നെ പലരും പറഞ്ഞിരിക്കുന്നത് സൈക്കോ ഗുണ്ട എന്നൊക്കെ രീതിയിലാണ്. അപ്പോൾ തന്നെ വലിയൊരു ഹൈപ്പ് ആ ചിത്രത്തിന് കയറി കഴിഞ്ഞു. മോഹൻലാൽ എത്തിയതോടുകൂടി തന്നെ ഈ ചിത്രത്തിന്റെ ഹൈപ്പ് മറ്റൊരു ലെവലിലേക്ക് മാറിയിരുന്നു. bha bha ba എന്ന ചിത്രത്തിന്റെ ടീസർ പുറത്തു വന്നപ്പോൾ തന്നെ വ്യത്യസ്തമായൊരു സിനിമയാണെന്ന് വിലയിരുത്തി കഴിഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ചില കാര്യങ്ങൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് ട്രാക്കർമാർ ചർച്ചയ്ക്ക് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? bha bha ba എന്ന ചിത്രമായിരിക്കുമോ അതോ drishyam 3 എന്ന ചിത്രമായിരിക്കുമോ മോളിവുഡിൽ ലോക എന്ന ചിത്രത്തിന് ശേഷം ഒരു സർപ്രൈസ് ബോക്സ് ഓഫീസിന് നൽകാൻ പോകുന്നത് എന്നത്? എന്തായാലും ദൃശ്യം 3യെക്കുറിച്ചുള്ള ആരാധകരുടെ പ്രഡിക്ഷനുകളൊക്കെ ഒരിടത്ത് നടക്കുമ്പോൾ ജിത്തു ജോസഫ് കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. 12 വർഷത്തെ മാറ്റങ്ങൾ ആ ചിത്രത്തിലൂടെ കണ്ടുപിടിക്കുകയായിരുന്നു ഓരോ പ്രേക്ഷകരും. ആ ഐക്കോണിക് സീനിന്റെ ഭാഗമായിരുന്നു ചിത്രം പങ്കുവച്ചുകൊണ്ട് ജിത്തു ജോസഫ് കുറിച്ചിരിക്കുന്നത്. ദൃശ്യമെന്ന ചിത്രത്തിന്റെ ട്രയോളജി എന്ന് പറയുമ്പോൾ ദൃശ്യം 1 മുതൽ 3-ാം ഭാഗം വരെ എത്തി നിൽക്കുന്ന ആ ഡൈനിങ് ടേബിൾ സീനാണ് പങ്കുവച്ചത്. അപ്പോൾ തന്നെ അതിൽ നിന്നും വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കായിരുന്നു ആരാധകരും. കുറച്ചും കൂടെ ഡാർക്കാണ് drishyam 3 എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ആദ്യത്തെ സീനിൽ ഭയങ്കര ലൈറ്റായിട്ടുള്ള ഒരു സീനാണെങ്കിൽ സെക്കൻഡ് പാർട്ടിലേക്ക് എത്തുമ്പോൾ ആ മുറിയിലെ വെട്ടം വളരെ കുറഞ്ഞിരിക്കുന്നു. അത്രയും ഷെയ്ഡുകൾ ആ ഫാമിലിക്ക് സംഭവിച്ചിരിക്കുന്നു എന്നത് കാണിക്കുകയാണ്. മൂന്നാമത്തേതിലേക്ക് എത്തിയപ്പോൾ വീണ്ടും ഡാർക്കായിരിക്കുന്നു. ഇത് പ്രേക്ഷകരെല്ലാം നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന drishyam 3 കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള വിഷയമായിരിക്കും സംസാരിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അങ്ങനെ പല കാര്യങ്ങളും ആ ഒരു സീനിൽ നിന്ന് തന്നെ പ്രേക്ഷകർ പ്രെഡിക്റ്റ് ചെയ്യുകയാണ് പലതും. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും drishyam 3 എന്ന സിനിമ മറ്റുള്ള സിനിമകളിൽ നിന്നും വ്യത്യാസമായിരിക്കുന്നതെന്നും കൂടുതൽ പോസിറ്റീവ് അഭിപ്രായങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചർച്ചകൾ കൂടുകയാണ്.